Kaloor Stadium നവീകരണ വിവാദത്തിൽ ജി സി ഡി എക്ക് വീഴ്ച പറ്റിയതായി കണ്ടെത്തൽ. ത്രികക്ഷി കരാർ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ ജി സി ഡി എ കരാറുകാർക്ക് സ്റ്റേഡിയം കൈമാറി. ജി സി ഡി എയുടെ നടപടിക്രമങ്ങളിൽ സുതാര്യത ഇല്ല എന്ന് Uma Thomas M L A ആരോപിച്ചു. സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടിയിലൂടെ ആണെന്നും ആരോപണങ്ങൾക്ക് ജി സി ഡി എ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുമായിരുന്നു കായിക മന്ത്രിയുടെ പ്രതികരണം.
കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണം നടത്തുന്നത് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആണെന്നാണ് ആരോപണം. കരാർ ഒപ്പിടുന്നതിന് മുൻപേ G C D A stadium സ്പോൺസർക്ക് കൈമാറി. സ്റ്റേഡിയത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് കരാർ ഇല്ലാതെയാണ്. ത്രികക്ഷി കരാർ ഒപ്പിടുന്നതിന് തീരുമാനം ആകുന്നതിന് മുൻപേ സ്റ്റേഡിയം കൈമാറിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ഒൻപതാം തീയതി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ G C D A, Kerala sports foundation, sponsor Anto Augustine എന്നിവർ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ മാത്രമാണ് ത്രികക്ഷി കരാർ ഒപ്പിടാൻ തീരുമാനമെടുത്തത്. എന്നാൽ തീരുമാനമെടുക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പേ സ്റ്റേഡിയം സ്പോൺസർമാർക്ക് ജി സി ഡി എ കൈമാറിയിരുന്നു. ജി സി ഡി എയുടെ നടപടിക്രമങ്ങളിൽ സുതാര്യതയില്ലെന്ന് Uma Thomas M L A ആരോപിച്ചു.
മെസ്സിയെ കാണുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു ജീവിതാഭിലാഷമായിട്ട് എല്ലാവരും അത് ഏറ്റെടുക്കും. അതുകൊണ്ട് കാണാൻ വരും എന്നുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സ്റ്റേഡിയമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും എന്നെ ജി സി ഡി എ കഴിഞ്ഞ ഒരു പ്രാവശ്യം മാത്രമാണ് മീറ്റിങ്ങിൽ വിളിച്ചിരിക്കുന്നത്.
Kaloor Stadium വിവാദത്തിൽ വിശദീകരണവുമായി കായികമന്ത്രി വി അബ്ദുറഹിമാൻ രംഗത്തെത്തി. സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായ നടപടിയിലൂടെയാണെന്നും ആരോപണങ്ങൾക്ക് ജി സി ഡി എ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നും കായികമന്ത്രി പ്രതികരിച്ചു.
ജി സി ഡി എ കൃത്യമായി തന്നെ ഇന്നലെ അതിൻ്റെ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജി സി ഡിയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു പിന്നെ അവ്യക്തമായിട്ടുള്ള ഒന്നുമില്ല. അത് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞതാണ്.
സുരക്ഷാ കാര്യങ്ങളിലെ പരിമിതികൾ പരിഹരിച്ച് ഫിഫ അനുമതി ലഭിച്ചാൽ കളി നടക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അർജന്റീനയുടെ പിന്നെ അവരുടെ ടീമിൻ്റെ ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസർ വന്നു പരിശോധിച്ചു. നമ്മുടെ പരിശോധനയിലാണ് അവിടെ ഫയർ അടക്കമുള്ള സൗകര്യങ്ങളുടെ കുറവ് കണ്ടെത്തിയത്. മാത്രമല്ല, കലൂർ സ്റ്റേഡിയത്തിൽ ഇത്രയും ആളുകൾ ജോലി ചെയ്യാണ്. ആ ജോലി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിഫയുടെ അംഗീകാരം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കളി നടത്താം.
സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരം മുറിക്കാനും സ്പോൺസർമാർക്ക് അനുമതി ലഭിച്ചിരുന്നില്ല. ജി സി ഡി എ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഈ ഗുരുതര വീഴ്ചയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം. സഹിൻ ആന്റണി, News Malayalam, Kochi.